ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, എനിക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, ഞാൻ ഒരു പഴയ വണ്ടി. അപ്പോൾ ടെസ്റ്റ് വർക്കിന് വേണ്ടി ഞാൻ അതിലാണ് ചൂണ്ടിടാനും കാര്യങ്ങളൊക്കെ കടലിൽ കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് കടലിൽ കൊണ്ടുപോയി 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 അതിൻ്റെ ചേസ് കാര്യങ്ങളെല്ലാം പൊടിഞ്ഞ് ഒരു പരുവായിരുന്നു. അതിൻ്റെ മുമ്പിലത്തെ വീഡിയോ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം, അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അറിയാം അതിൻ്റെ ഒരു എത്രത്തോളം നാശമായ വണ്ടിയാണ്. ഇപ്പം ഞാനത് ടെസ്റ്റ് വർക്കിന് കൊടുത്ത് വർക്ക്ഷോപ്പിലാണ്. ഇന്ന് ഞാനത് വണ്ടി എടുക്കാൻ പോകട്ടോ. ഇപ്പം എങ്ങനെയാണ് വണ്ടിയുടെ സിറ്റുവേഷൻ, കണ്ടീഷൻ എന്നൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. നേരത്തെ കണ്ടീഷൻ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി, അതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്.
പറ്റും കേട്ടോ.
അത് കൂട്ടത്തെ മോശമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്ക് പൊടിഞ്ഞു പോയി വണ്ടി. തുരുമ്പിക്കാൻ വേറെ ഭാഗങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗവും തുരുമ്പിച്ച് അത് ഉപയോഗിക്കേണ്ടെന്ന് തന്നെ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. അതങ്ങ് കളഞ്ഞേക്ക്, അല്ലെങ്കിൽ ആക്രിക്കാർക്ക് കൊടുത്തേക്കെന്ന് ഒത്തിരി പേര് പറഞ്ഞു. എന്നിട്ട് ഞാനത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് കുറേ പൈസയൊക്കെ ആയി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനത് എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ പറഞ്ഞു. ഒന്ന് പോയി നോക്കാം.
നടന്നു പോവാണ്, ലിഫ്റ്റ് അടിച്ചെല്ലാം പോണത്. മമ്മിക്കാണെങ്കിൽ പോകുന്ന വഴിക്ക് അരി പൊടിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അരി എടുത്തിട്ടുണ്ട്. പോകുന്ന വഴി അരി പൊടിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ട് നടന്ന് അവിടം വരെ പോകണം കേട്ടോ. ഞാൻ നോക്കുന്നത് ലിഫ്റ്റ് അടിച്ചെല്ലാം പോകാൻ വേണ്ടിയാണ്. നമ്മുടെ വണ്ടി ഇരിക്കുന്നു, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി നല്ല നീറ്റാക്കി. നേരത്തെ വണ്ടി ഇപ്പോഴത്തെ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് വണ്ടി അങ്ങനെ വീട്ടിലെടുത്തോണ്ട് വന്നു കേട്ടോ. വണ്ടി നല്ല തുരുമ്പായിരുന്നു. ഇപ്പോൾ വണ്ടി അടിപൊളിയാക്കി കേട്ടോ. ബാറ്ററിയൊക്കെ ചേഞ്ച് ചെയ്തു. നേരത്തെ കിക്ക് സ്റ്റാർട്ട് മാത്രമേ ഉള്ളായിരുന്നു, സെൽഫ് സ്റ്റാർട്ട് ഇല്ലായിരുന്നു കേട്ടോ. വണ്ടിയുടെ സൗണ്ട് വരെ ചേഞ്ച് ആയി കേട്ടോ. സൈലൻസർ ചേഞ്ച് ചെയ്തപ്പോഴേ വണ്ടിയുടെ സൗണ്ട് വരെ ചേഞ്ചായി. വണ്ടി സൗണ്ട് ചേഞ്ചായി. ബാക്കിൽ ടെയിൽ ലാമ്പ് മൊത്തത്തിൽ പോയി കിടക്കുമായിരുന്നു കേട്ടോ. ടെയിൽ ലാമ്പ് ചേഞ്ച് ചെയ്തു. ഈ കത്തുന്നുണ്ടോ tail lamp? Tail lamp okay ആയി. സൈലൻസർ ചേഞ്ച് ചെയ്തു, ടയർ ചേഞ്ച് ചെയ്തു. ടയറല്ല, അതിൻ്റെ സിങ്ങാമ് ചേഞ്ച് ചെയ്തു. വണ്ടി മൊത്തത്തിൽ ഏറെക്കുറെ വലിയ കുഴപ്പമില്ലാത്ത രീതി വണ്ടി മൊത്തത്തിലൊന്ന് റെഡിയാക്കി. ഒത്തിരി ചിലവെന്ന് പറഞ്ഞാൽ 10-17 രൂപ ചിലവായിട്ടുണ്ട്. അത്ര കുറേ ഭാഗങ്ങളൊക്കെ മാറ്റേണ്ട.
അത്രേ ഉള്ളൂ.
അതായത് പുതിയതൊന്നും കിട്ടാത്തതുകൊണ്ട് പഴയത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പുതിയതൊന്നും കിട്ടാനില്ല ഈ വണ്ടിയുടെ, ഒന്നും അവൈലബിൾ അല്ല. കുറേ ഞാൻ ട്രൈ ചെയ്തു പുതിയത് കിട്ടാൻ, പക്ഷെ ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. ഈ വണ്ടി എൻ്റെ കണക്കൂട്ട് ശരിയാ 2009-ലെടുത്ത വണ്ടിയാണ്, 9-ലാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. പിന്നെ വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയതാണോ, വണ്ടി സെയിലില്ലായിരുന്നു ഈ വണ്ടിക്ക് കേട്ടോ. സെയിലില്ലായിരുന്നോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഒത്തിരി കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഏരിയയിൽ തന്നെ ചുരുക്കം പേർക്ക് മാത്രമേ ഈ വണ്ടി ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്കും ഈ വണ്ടി കംപ്ലൈൻ്റ് ആയി ആരും റിപ്പയർ ചെയ്തെടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഭയങ്കര മൈലേജ് ആയതുകൊണ്ട് മാത്രം ഞാൻ റിപ്പയർ ചെയ്തെടുത്തത്. അപ്പം എൻ്റെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടല്ലോ, നേരത്തെ നിങ്ങൾ കണ്ടീഷൻ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല ഫിഷിംഗ് വീഡിയോസൊക്കെ നമ്മുടെ പേജ് വരുന്നുണ്ട് കേട്ടോ.